ഇന്ന് ഒരു എണ്ണ കാച്ചി നോക്കാം. നമുക്ക് അവൈലബിളായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ളത് മാത്രം നോക്കി എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാനതിനു വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്ന എൻ്റെ കയ്യിൽ അവൈലബിളായിട്ടുള്ള സാധനങ്ങളുടെ ലിസ്റ്റാണ്. അതിലെല്ലാം ചേർക്കാൻ പറ്റിയില്ല. അതിൽ റോസ്മേരി, കറിവേപ്പില, കരിഞ്ചീരകം, ഉലുവ ഇതെങ്ങനെയായാലും ഒഴിവാക്കരുത്. ഞാൻ ചേർത്തിരിക്കുന്നത് Tulsi, കറിവേപ്പില, കറ്റാർവാഴ, കുറച്ച് ചെമ്പരത്തി, ഉണക്ക നെല്ലിക്ക, കരിഞ്ചീരകം, ഉലുവ, റോസ്മേരി, രണ്ട് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക് ചതച്ച്. എണ്ണ കാച്ചാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെയാണ് വേണ്ടത്. ഞാൻ രണ്ട് ചീനച്ചട്ടിയിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒരു മുന്നൂറ് എം എൽ വെളിച്ചെണ്ണ രണ്ട് ചട്ടിയിലായിട്ട് ഒഴിച്ചു. ചെറു ചൂടാക്കി ചെറു ചൂടാക്കി വെളിച്ചെണ്ണ കൈ കുത്തിയ പൊള്ളുന്ന അത്രയും ചൂട് മതി. ചെറു ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണ്. ടേബിൾ സ്പൂൺ ഉലുവയുണ്ട്, അത് കൊടുക്കുകയാണ്. ചെറു ചൂടാണ്, ഓഫ് ചെയ്തിരിക്കുകയാണ്.
ഒരു അര ടീസ്പൂണോളം കുരുമുളക് ചതച്ചതും ഒരു മൂന്ന് ഗ്രാമ്പുവും കൂടി ചേർത്ത് കൊടുക്കുന്നു.
അതിലേക്ക് കരിഞ്ചീരകം ഒരു അര ടീ ഒരു ടീസ്പൂണോളം ഉണ്ട്.
ടേബിൾ സ്പൂണോളം റോസ്മേരിയും ചേർക്കുകയാണ്.
ഉണക്ക നെല്ലിക്ക, ഒരു കറിവേപ്പില ഒക്കെ ഉണങ്ങി വെച്ചിരിക്കുന്ന, കുറച്ച് Tulsi. Tulsi
കറ്റാർവാഴയും ചെമ്പരത്തിപ്പൂവും ഞാൻ വേറെ ചെറിയ ചട്ടിയിലാണ് ഇട്ടത്. അത് വേറെ അല്ല, അതിന് പൾപ്പ് പോലെയുള്ളത് കൊണ്ട് കുറച്ചുകൂടി വേവ് താമസ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് വേറെയായിട്ടാണ് ചെയ്തത്. കറ്റാർവാഴയും ചെമ്പരത്തിയും ചെറു ചൂടുള്ള വെളിച്ചെണ്ണയിലേക്കിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. ചെറു ചൂടുള്ള ചെറു ചൂടിൽ തന്നെയാണ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് രണ്ട് ചീനച്ചട്ടിയിലായിട്ട് മൂടി വെക്കുകയാണ്. അങ്ങനെ മൂടി ഒരു എട്ട് മണിക്കൂർ മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ മൂടി വെച്ചതിന് ശേഷം ആണ് അടുത്ത പ്രോസസ്സുള്ളത്. എട്ട് മണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് ചെറു തീയിൽ മീഡിയത്തിൽ താഴെയുള്ള ചൂട് ചൂടിൽ ഗ്യാസിൽ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇളക്കി കൊടുക്കണം. അടിയിൽ കത്തൊന്നും പിടിക്കാൻ ഒട്ടും.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല എന്ത് എന്ത് മണമെന്നറിയാമോ? നല്ല എല്ലാത്തിൻ്റെയും മണം സൂപ്പറായിട്ടുണ്ട്. ഒരമണിക്കൂർ പത്ത് പതിനഞ്ച് മിനിറ്റ് ഈ ഇതിങ്ങനെ ഒടിയുന്ന പ്രായം മതി. കണ്ടോ, ഒടിയുന്ന ഒടിയുന്ന പ്രായം മതി. തീ വളരെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ ഓഫ് ചെയ്തു.
ഇതുപോലെ തന്നെ മറ്റ് ചട്ടിയിരിക്കുന്ന Aloe vera യും ചെമ്പരത്തിയും ചെറുതീയിൽ അഞ്ച് മിനിറ്റോ അഞ്ചോ ആറോ മിനിറ്റ് മതിയാവും. കൂടെ ഒരു ഒന്നോ രണ്ടോ വേപ്പിലയും ചേർത്ത് ചൂടാക്കുക. വേപ്പില ഒടിയാറാവുന്ന പാകമാണ് പാകം. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ആറാൻ വയ്ക്കുക.
ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് ഒരു വേപ്പില എടുത്ത് ഒടിച്ച് നോക്കുമ്പോൾ ഒടിയുന്ന ഒരു പാകം, അത് കൂടുതലായി പോകരുത്, മൂത്ത് പോകരുത്. ഓഫ് ചെയ്യുക. തണുത്തതിന് ശേഷം അരിച്ചെടുക്കുക. കുപ്പിയിലാക്കി എനിക്ക്.
അരിച്ചെടുത്ത രണ്ടെണ്ണയും ഞാൻ മിക്സ് ചെയ്തു. ഇത്രയും എണ്ണയാണ് എനിക്ക് കിട്ടിയത്. പുതിയ മുടി ഉണ്ടാകുവാനും മുടി നല്ലവണ്ണം വളരുവാനും വളരെ ഉത്തമമാണ് ഈ എണ്ണ.